Hello guys, welcome back my channel Diya Manusree Vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള, ഇന്ന് എല്ലാവർക്കും അറിയായിരിക്കും, ഇന്ന് ഹിരോഷിമ ദിനമാണ്. അപ്പം എന്റെ ക്ലാസ്സിൽ നിന്ന് എന്റെ ടീച്ചർ പറഞ്ഞിരുന്നു സഡാക്കോ കൊക്കിനാക്കാൻ. അതിനായിട്ട് ഞാൻ പകുതി പണി എത്തി. അപ്പം ഇതിന്റെ പിന്നിലുള്ള കഥ നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പിന്നിലെ കഥ ഞാൻ ശരിക്കും പറയാം. ഏഹ് സ- സഡാക്കോ സിസാക്കി എന്ന് പറഞ്ഞ ഏഹ് ഒരു പെണ്ണുണ്ടായിരുന്നു, ജപ്പാനിലാണ്. അവർക്ക് രണ്ട് വയസ്സുണ്ടാകുമ്പോൾ ഏഹ് ജപ്പാനിലെ ഹിരോഷിമയിൽ ഏഹ് ലിറ്റിൽ ബോയ് എന്ന ബോംബ് പതിച്ചു. അപ്പം ഏഹ് ഈ ഇവക്ക് വലിയ ഇതൊന്നും ഉണ്ടായിട്ട. പിന്നെ ഏഹ് ഇവക്ക് പന്ത്രണ്ട് വയസ്സ് ഉണ്ടാകുമ്പോൾ ഏഹ് ഇവൾ നല്ല ഓട്ടക്കാരിയാണ്. അപ്പം സ്കൂളിൽ സ്പോർട്സ് നടക്കുമ്പോൾ ഇവ കുഴഞ്ഞു വീണു. സ്കൂ സോറി ഡോക്ടറെ അടുത്ത് എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവക്ക് ക്യാൻസർ ആണെന്ന്. അപ്പം പിന്നെ ആ, ഈ ജപ്പാനീസിലത്തെ അവർക്ക് ഒരു വിശ്വാസമുണ്ട്, നൂറ് അല്ല സോറി ആയിരം കൊക്കുകളാക്കിയാൽ മനസ്സിൽ വിചാരിച്ച ആ ഒരു ആഗ്രഹം സാധിക്കുമെന്ന്. അങ്ങനെ നമ്മുടെ സഡാക്കോ സാക്കി ഇങ്ങനെ ഒരു ഡോക്ടർ പറഞ്ഞു ഇത്ര ദിവസം വരെ ഇവളുടെ ജീവനുള്ളൂ. അപ്പം അപ്പോഴത്തേക്ക് ഇവക്ക് ആയിരം കൊക്കുകളാക്കണം. പക്ഷേ ഇവൾക്ക് ഒരു വിഷമം പറ്റി ആട അവള് അറുന്നൂറ്റി ചില്ലറ ആ, കൊക്കുകളാക്കുമ്പോഴത്തേക്ക് അവർ മരിച്ചുപോയി. പിന്നീട് അവരെ കൂട്ടുകാര് ആയിരം കൊക്കുകൾ ഉണ്ടാക്കി ആ, അവരെ കല്ലറയിൽ വെച്ചു. പിന്നെ അടുത്തായിട്ടൊരു വലിയ ശില്പം കൂടി ആക്കി കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി പണി നടക്കാം. ഞാൻ എന്റെ ടി വിയിലാണ് എന്റെ കൊക്കാക്കലെന്ന് എങ്ങനെ കൊക്കാക്കലെന്ന് നോക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു സമചതുരത്തിൽ എ ഫോർ ഷീറ്റ് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി പണി നോക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ആക്കി, പിന്നെ ഇങ്ങനെ മടക്കി കേട്ടോ. പിന്നെ ഏർ, ഇനി നമുക്ക് ഇങ്ങനെ കൂടി മടക്കാട്ടോ. ഇനി നേരെ ഈ രണ്ട് സൈഡ് ഉണ്ടാവില്ലേ, ഇപ്പം നമുക്കിങ്ങനെ അത് നമ്മൾ ബാക്കിൽ നിന്ന് തട്ടിക്കൊടുത്ത ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പം ഞാൻ എന്റെ കൊക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് വലിയ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ആക്കിയിട്ട് വരാം. ആ, അപ്പൊ ഗായ്സ്, അപ്പം നമ്മുടെ സഡാക്കോ കൊക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ സഡാക്കോ കൊക്ക് സമാധാനത്തിന്റെ പ്രതീകമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാരും സഡാക്കോ കൊക്ക് ആക്കീനിയോ? എന്തെങ്കിലും ആക്കീനിയോ ഒന്ന് കമന്റ് ബിലോ. Bye bye.